ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ റേഷൻ കാർഡിൽ പേരുള്ള അറുപത് വയസ്സിന് മുകളിലുള്ള അച്ഛനമ്മമാർ ഉണ്ട് ഉണ്ടാവും. അപ്പോൾ അവർ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ്, ചുരുക്കി പറഞ്ഞ ഏഴോളം അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക. ആയിരത്തി അറുന്നൂറ് മുതൽ അമ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ചിലപ്പോൾ സഹായം ലഭിക്കുന്ന പദ്ധതികൾ വേറെയുണ്ട്. അത് പഞ്ചായത്ത് തലത്തിൽ വിവിധ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങളുണ്ട്. അതിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് അറുപത് വയസ്സാണോ അത് മാത്രമാണ് ഒരു നിബന്ധന ഉള്ളൂ. കൃത്രിമ ദന്ത്, അതായത് പല്ല് സെറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സഹായമാണ്. ഏകദേശം പതിനായിരം രൂപ ഇതിനു വേണ്ടി സർക്കാർ സഹായമായിട്ട് നിങ്ങൾക്ക് നൽകും. ദന്ത കോളേജ് വഴിയാണ് ഈ പല്ല് സ്ഥാപിക്കുന്നത്, ഉപ്പുപല്ല്. ഈ പദ്ധതിയുടെ പേര് മന്ദഹാസം എന്നാണ്. അത് സാമൂഹ്യനീതി വകുപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഉന്നതി എന്ന് സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ അപേക്ഷ വെക്കാൻ സാധിക്കും. എല്ലാ ജില്ലകളിലും ഇപ്പം അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അർഹതയുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ചില കാര്യങ്ങൾ നിബന്ധനയുണ്ട്, അത് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാം. എല്ലാ വർഷവും ഇനി മുതൽ ഈ പദ്ധതികളുണ്ടാവും. നിശ്ചിത ഗുണഭോക്താക്കൾക്കാണ് ഈ അംഗീകാരം, ഈ സഹായം അല്ലെങ്കിൽ അംഗീകാരം ലഭിക്കുക. പ്രായം കൂടുന്നവർക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. ഇനി മറ്റൊരു സ്കീം വയോ മധുരം എന്ന് പറയുന്ന സ്കീമാണ്. B P L A P L കാർഡൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ, പ്രമേഹ രോഗികൾ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ, അറുപത് വയസ്സിന് മുകളിലുള്ള പ്രമേഹ രോഗികൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ രോഗങ്ങളൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി ഗ്ലൂക്കോമീറ്ററും സെറ്റപ്പ് മീറ്ററൊക്കെ നൽകുന്ന ഒരു പദ്ധതിയാണ്. B L B P L വ്യത്യാസമില്ലാതെ സീനിയറായ വയോജനങ്ങൾ അപേക്ഷ വയ്ക്കേണ്ടതാണ് അറുപത് വയസ്സ് എത്തുമ്പോൾ തന്നെ. വാർദ്ധക്യകാല പെൻഷൻ സ്കീം സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യമൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വർഷം ഒരു ലക്ഷം രൂപ വാർഷിക വരുമാനം മാസ വരുമാനത്തിന് താഴെ മതി. അല്ലെങ്കിൽ വലിയ വീടുകളോ ആഡംബര വാഹനങ്ങളോ ഒന്നും ഇല്ലാതെ ഇരുന്നാൽ മതി. ഇതിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. മാസം മുതലാണ് നിങ്ങൾ അപേക്ഷിക്കുന്ന, പിറ്റേ മാസം തുടങ്ങിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ചിലപ്പോൾ രണ്ടായിരം ആവാൻ സാധ്യതയുണ്ട് ഒക്ടോബർ മാസം. ഇതുപോലെ തന്നെ ration card A P L B P L വ്യത്യാസമില്ലാതെ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ ആനുകൂല്യം ആണ്. പ്രത്യേകിച്ച് അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കും അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക്, അമ്പത് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് ഉള്ളവർക്ക് എന്തെങ്കിലും ചെറുകിട കുടിൽ വ്യവസായം പോലെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനുള്ള സഹായം ഇപ്പോൾ സർക്കാർ നൽകുന്നുണ്ട്. എന്തെങ്കിലും സ്റ്റോർ ആരംഭിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ചെറുകിട വലിയ നിർമ്മാണ കുടിൽ വ്യവസായം പോലെ ആരംഭിക്കുന്നതിന് ആയിരം രൂപയുടെ നവജീവൻ എന്ന് പറയുന്ന പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. പറ്റുന്ന പോലെ ബാങ്ക് നിശ്ചയിക്കുന്ന പലിശ നിരക്ക് തിരിച്ച് അടച്ചാൽ മതിയാവും, കുറഞ്ഞ വേതനമുള്ളൂ. പേര് രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ വായ്പ പദ്ധതി പേര് രജിസ്റ്റർ ചെയ്ത നവജീവൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, വയസ്സിന് മുകളിലുള്ളവർക്ക് കട്ടില്, കമ്പിളി പുതപ്പ്, ഊന്നുവടി, മറ്റാവശ്യം ചെറിയ ആവശ്യമുള്ളവർക്ക് അങ്ങനെയുള്ള ഉപകരണങ്ങൾ എല്ലാ വർഷമുള്ള പദ്ധതിയാണ്. ഇത് പൂർത്തിയാവാറായിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.